ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് ഇറങ്ങുന്നു വിശ്വസിക്കുന്നു. ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. സൗണ്ടിന് ചെറിയൊരു പ്രശ്നമുണ്ട്. അത് കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനൊരു സ്റ്റേക്കേഷൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പം അടിച്ചു പൊളിച്ചതിന്റെ ഭാഗമായിട്ട് സൗണ്ട് ചെറുതായിട്ട് പോയിട്ടുണ്ട്. എന്നാലും പറയണമെന്ന് തോന്നി. ആ, ഞാനിങ്ങനെ ഇൻസ്റ്റയിൽ നോക്കുന്ന സമയത്തുണ്ടല്ലോ, ആ, എനിക്ക് ഇവിടെയുള്ള വൈഷു ആണ് ആക്ച്വലി അത് അയച്ചു തന്നിട്ടുണ്ടായിരുന്നത്. ആ, ഒരു ചെങ്ങായി പിന്നെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ആളുടെ അക്കൗണ്ടിൽ ആദ്യമൊക്കെ പിന്നെ കുഴപ്പമില്ലാത്ത വീഡിയോസ് കാര്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് റീസെന്റ് ഇട്ട ഒരു നാലഞ്ച് പോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ മോശം, വളരെ മോശം, വളരെ മോശം. സി, വിമർശനങ്ങൾ എനിക്ക് എന്നും ഇഷ്ടമാണ്. കാരണം എപ്പോഴും എല്ലാവരും നമ്മളെ അങ്ങ് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചേക്കണം എന്നൊന്നും ഇല്ലാത്ത ഒരാളാണ്. അപ്പൊ എന്നെ ആദ്യം തൊട്ടേ അറിയുന്നവർക്ക് അറിയാം, ഞാൻ വളരെ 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 നെഗറ്റീവ്സ് മാത്രം കേട്ട് വന്ന ഒരാളായതുകൊണ്ട് തന്നെ നെഗറ്റീവ് എന്നെ ബാധിക്കുന്ന ഒരു കാര്യമല്ല. പക്ഷേ ഇല്ലാത്ത കുറേ തെണ്ടിത്തരങ്ങൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊരിക്കലും എനിക്ക് പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി പറ്റില്ല, അതിൽ കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടി പറ്റില്ല. അപ്പം ഞാൻ ഈ ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ പിന്നെ ഇൻസ്റ്റാഗ്രാം പേജിന്റെ അഗെയിൻസ്റ്റ് കംപ്ലൈന്റ് ഫയൽ ചെയ്തിട്ടുണ്ട്. സൈബർ സെല്ലിൽ ഇപ്പോൾ വിളിച്ച് വെച്ചതേ ഉള്ളൂ. ഞാൻ സ്പീഡപ്പ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരോടും കൂടിയിട്ടാണ് പറയുന്നത്. നിങ്ങൾ ഒരു സാധനം നിപ്പി അപ്പം ആളെനിക്ക് മെസ്സേജ് അയച്ചിട്ടും അല്ലെങ്കിൽ ആള് ആളുടെ പ്രൊഫൈലിൽ ഇപ്പം ഞാൻ കേസ് ഫയൽ ചെയ്യുന്ന, അതെന്റെ മാന്യതയാണ്, എന്റെ വളരെ എനിക്ക് അങ്ങനെ ഒരു സ്വഭാവം കൂടിയുണ്ട്. നമ്മൾ എടുത്തു ചാടിയല്ല, ഞാൻ ആളോട് വളരെ കൃത്യമായി പറഞ്ഞൊരു കാര്യമാണ്. ഒരു വീഡിയോയിൽ ഞാൻ കൃത്യമായിട്ട് കൃത്യമായിട്ട് ഈ ചെങ്ങായിക്ക് കമന്റ് ബോക്സിൽ എഴുതിയിട്ടു ഇതാണ് കാര്യം എന്നുള്ളത്. അപ്പം അത് ഡിലീറ്റ് ചെയ്തു. ഈ ഈ തന്തയില്ലാത്തവൻ അത് ഡിലീറ്റ് ചെയ്തു. ആ ഡിലീറ്റ് ചെയ്തപ്പോൾ അതിൽ ഞാൻ വീണ്ടും പോയി കമന്റ് ഇട്ടു, എന്തുകൊണ്ട് എന്റെ കമന്റ് ഡിലീറ്റ് ചെയ്തു എന്നുള്ളത്. ഈ നട്ടലില്ലാത്ത കുറേ നായ്ക്കൾ നമ്മുടെ നാട്ടിലുണ്ടെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഒരു നായി മറ്റത്, എനിക്ക് തോന്നുന്നു അതേ ഗണത്തിൽപ്പെട്ടൊരു നായിയാണ് ഇത് എന്നാണ് എന്റെ വിശ്വാസം. പിന്നെ അത് കഴിഞ്ഞ് ഇവനിട്ട പോസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഞാൻ ഹെയർ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ടൈമിൽ ഞാൻ ഹെയർ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ എന്നെ ടിക്ടോക്കിൽ കാണുന്ന സമയത്താണെന്നുണ്ടെങ്കിലും, ടിക്ടോക്കിലുള്ള സമയം ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ടാണ് ആദ്യമായിട്ട് എന്റെ മുടി ബോബ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് കുറച്ച് വളർത്തി, പിന്നെ വീണ്ടും ഞാൻ ബോബ് ചെയ്തു. പിന്നെ ഞാനത് ബോയ്ക്കട്ട് അടിച്ചു. മുടി ഷോർട്ടാക്കുക എന്നുള്ളതിന്റെ അർത്ഥം, നമ്മൾ മുടി മുറിച്ചു മുടി ഒന്ന് ഷോർട്ടാക്കുക എന്നുള്ളതിന്റെ അർത്ഥം ഈ ചെറ്റനോട് ആരോ പറഞ്ഞു തോന്നുന്നു, പെൺകുട്ടികൾ മുടി മുറിച്ചാൽ അല്ലെങ്കിൽ പെൺകുട്ടികൾ മുടി മുറിച്ച് ജീൻസും ഷർട്ടും ടീഷർട്ടൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അവർ ലെസ്ബിയനാണ് കേട്ടോ. ഈ ചെങ്ങായിനെ ആരോ പറഞ്ഞു പറ്റിച്ചിട്ടുണ്ട്. അപ്പൊ ഇവൻ ഇവന്റെ പ്രൊഫൈലിൽ ഇട്ടിട്ടുള്ള പോസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ മുടി മുറിച്ച സമയത്തുള്ള എന്റെ റീലൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇവൻ ഈ ചെറ്റ തന്തയില്ലാത്ത നായിന്റെ മോൻ പിന്നെ ഇട്ടെന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഇവൾ ലെസ്ബിയൻ ആയിരുന്നു, ഞാൻ ഞാൻ ലെസ്ബിയൻ ആയിരുന്നു, ഒരു മുസ്ലിം പെൺകുട്ടിയുമായി ഞാൻ റിലേഷൻഷിപ്പിലായിരുന്നു, ഇപ്പോഴാണ് ഞാൻ വീണ്ടും പെണ്ണായത്, പെണ്ണായെന്നല്ല, ഇപ്പോൾ ഞാൻ ലെസ്ബിയൻ അല്ല. അപ്പൊ ഒന്ന് തിരിഞ്ഞു നോക്കണം, പിന്നെ അണ്ടിത്താത്താനെ പറയുന്നതിന് മുന്നേ ഒന്ന് തിരിഞ്ഞു നോക്കണം. പിന്നെ എൻ്റെ കഴിഞ്ഞു പോയ കാലം അതായിരുന്നു അത്രേ, ഞാൻ ലെസ്ബിയൻ ആയിരുന്നു, പിന്നെ ഒരു കുട്ടിയുമായിട്ട് പിന്നെ എനിക്ക് അഗാധമായ പ്രണയവും ആയിരുന്നു നോക്കിയാണ് ഈ ചെറ്റ പറയുന്നത്. എന്നിട്ട് ഞാൻ വളരെ നീറ്റായിട്ട് വളരെ നീറ്റായിട്ട് ആ ചെങ്ങായിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും രണ്ടൊന്നല്ല, ഒരുപാട്. പിന്നെ നെക്സ്റ്റ് ലാസ്റ്റ് ഇട്ട പോസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലാസ്റ്റ് അല്ല, ഞാനിത് പറയുന്നതിന് മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്ന പോസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, പിന്നെ എന്നെ ഇഷ്ട ജാസിനെ ഇഷ്ടമല്ലെങ്കിൽ എങ്ങനെ കോണ്ടാക്ട് നമ്പർ കിട്ടി, എങ്ങനെ സംസാരിച്ചു എന്നൊക്കെ ഉള്ളത് ഞാൻ ഓൾറെഡി എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന ആളെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്ത ഒരാളാണ് ഞാൻ. അല്ലെങ്കിൽ അത്രയും സൈബർ ബുള്ളിങ് നേടി നേരിടുന്ന സമയത്ത് ഇവരെ ഇവ അങ്ങനെ ബുള്ളിങ് ചെയ്യ ചെയ്യുന്നത് അവരെ മെന്റലി എല്ലാവരും ഒരുപോലെ ആയിരിക്കില്ല എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത ഒരു വ്യക്തിയായിരുന്നു ഞാൻ. ഈ സമയത്തല്ല, ഇവർ ഈ ഇങ്ങനെ ഗർഭനാടകവും സർജറി നാടകമൊന്നും ഈ സമയത്തല്ല, മുന്നേ മുന്നേ ഒരു ടൈമിൽ പിന്നെ ഈ നാടകങ്ങൾക്കൊക്കെ മുന്നേ പറഞ്ഞ ഒരാളായിരുന്നു ഞാൻ. ആ സമയത്ത് എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു എന്ന് തന്നെയായിരുന്നു ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു വ്യക്തിക്കെതിരെ ആളെ ഒരിക്കലും ഞാൻ ആളുടെ വീഡിയോസോ ആളെ ഫോട്ടോയോ ഒന്നും കാണിക്കില്ല. കാരണം നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട് വൈറലാവാൻ വേണ്ടിയിട്ടുള്ള കഷ്ടപ്പാടാണെന്നുള്ളത്. പിന്നെ കഷ്ടപ്പാടുന്നു, നല്ലോണം കഷ്ടപ്പെടുന്നുണ്ട്. ഒരു ദിവസം എൻ്റെ കോണ്ടന്റ് ഒരു പത്ത് പന്ത്രണ്ടെണ്ണം വെച്ച് ആൾ ഇടുന്നുണ്ട് കേട്ടോ. നീ നീ ഇടണം ഇടണം തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഞാൻ എന്തായാലും നിന്നെ ഞാൻ കാണും. കാരണം ഞാൻ ഇതിന് ഞാൻ ഒരു സാധനം ഞാൻ ആദ്യം തന്നെ പറയാം, ഞാൻ അധികവും അങ്ങനെ ഇതുപോലെയുള്ള വള്ളിക്കേസുകൾ പിടിക്കാത്തതാണ്, അല്ലെങ്കിൽ അതിന്റെ പിന്നാലെ പോവാത്തതാണ്. പക്ഷെ പോവണം എന്ന് ഞാൻ വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഏതറ്റം വരെ വേണമെങ്കിലും ഞാൻ പോവും. എൻ്റെ മോർഫിങ്ങിന്റെ കേസ് ഇപ്പം അഞ്ച് വർഷമായിരിക്കുകയാണ്. അഞ്ച് വർഷം ഞാനത് വിട്ടിട്ടില്ല. ഉം പല ആൾക്കാരും പതിനാറോളം പെൺകുട്ടികളിൽ പതിനഞ്ച് പേരും വിട്ടു, ഞാൻ വിട്ടിട്ടില്ല. അത് ഞാൻ വിടൂല. വിടരുതെന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ വിടൂല. നിന്നെ ഞാൻ വിടൂല. കാരണം ഞാൻ വിടൂല എന്ന് പറഞ്ഞ കാരണം ഞാൻ പറഞ്ഞു, ഇവനോട് ഞാൻ മര്യാദക്ക് ഞാൻ പറഞ്ഞു, ഞാൻ കേസ് ഫയൽ ചെയ്യും, ഞാൻ കേസ് ഫയൽ ചെയ്യും. കാരണം ഏതടിസ്ഥാനത്തിലാണ് ഞാൻ മുടി വെട്ടിയതിനെ നിങ്ങൾ, ഞാൻ ലെസ്ബിയൻ ആയിരുന്നു, ഞാനൊരു മുസ്ലിം പെൺകുട്ടിയുമായിട്ട്, മുസ്ലിം ആണെങ്കിലും ഹിന്ദു ആണെന്നുണ്ടെങ്കിലും ക്രിസ്ത്യൻ ആണെന്നുണ്ടെങ്കിലും ഞാനൊരു പെൺകുട്ടിയുമായി റിലേഷൻഷിപ്പിലായിരുന്നു എന്നൊക്കെ പറഞ്ഞത്. ഞാൻ എന്തായാലും കേസ് ഫയൽ ചെയ്യും, നമുക്ക് എന്തായാലും കോടതിയിൽ കാണാം. പിന്നെ നിനക്ക് നട്ടലില്ല എന്നുള്ളത് ഞാനിട്ട കമന്റ് ഡിലീറ്റ് ചെയ്തപ്പോൾ തന്നെ മനസ്സിലായി. എന്നിട്ട് ഇവൻ പുതിയ വീഡിയോ ഇറക്കി, ഞാൻ തെറി വിളിച്ചു ഇവനെന്നൊക്കെ പറഞ്ഞിട്ട്. അതിൽ ഞാൻ കമന്റ് ഇട്ട് വളരെ കൃത്യമായിട്ട്, ഞാൻ എവിടെയെങ്കിലും താങ്കളെ തെറി വിളിച്ചിട്ട് ഉള്ള ഒരു ഒരു വേർഡെങ്കിലും, ഒരു ചെറിയൊരു വേർഡെങ്കിലും ഞാൻ അയച്ച മെസ്സേജിൽ മോശമായിട്ടൊരു വേർഡെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ലൈഫ് ടൈം സെറ്റിൽമെന്റ് ഞാൻ ആൾക്ക് ഓഫർ ചെയ്തിട്ടുണ്ട്. കമന്റ് ബോക്സിൽ തന്നെയാണ് എനിക്ക് ഓഫർ ചെയ്തിട്ടുള്ളത്. എന്തൊക്കെ തരം ചേറ്റകളാണ് നമ്മളെ ഇടയിൽ നിന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഏഹ് ഉള്ള കാര്യങ്ങൾ പറയാം, ഇല്ലാത്ത കാര്യങ്ങൾ ദയവ് ചെയ്തിട്ട് പറയരുത്. ഞാൻ ആദ്യം തൊട്ട് പറഞ്ഞതുപോലെ നിങ്ങൾക്ക് വിമർശിക്കാനുള്ള ഓപ്ഷൻ എല്ലാവർക്കും ഉണ്ട്. I love that. എനിക്ക് എപ്പോഴും പോസിറ്റീവിനേക്കാളും ഞാൻ ഇഷ്ടപ്പെടുന്നത് ഇതുപോലെയുള്ള സാധനങ്ങളാണ്. ഇത് ഇത് ഇല്ലാത്ത കാര്യങ്ങളല്ല. നിങ്ങൾ പിന്നെ നെഗറ്റിവിറ്റി നെഗറ്റിവിറ്റി എനിക്ക് ഇഷ്ടമാണ് ആക്ച്വലി.
പിന്നെ ഈ പറയുന്നത് പോലെ നെഗറ്റീവായിട്ടുള്ള കുറേ കോണ്ടന്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യണം. പക്ഷെ ഒരിക്കലും ഒരിക്കലും എന്നെക്കുറിച്ച് ഇല്ലാത്തത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഞാൻ സഹിക്കൂല, ഞാനത് ക്ഷമിച്ചു തരൂല. ഇപ്പം ഞാൻ മുന്നേ പറയുന്ന പോലെ ഇതുപോലെയുള്ള ഈ അണ്ടിത്താത്താനെ പോലെയുള്ള ടീംസിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ ആ ടീമാണ്, ഒക്കെ ഇങ്ങനത്തെ ടീമാണ്. സത്യസന്ധമായിട്ട് ഞാൻ പറയാലോ, ഒക്കെ ഈ ടീമാണ്. അല്ലാതെ വീട്ടിൽ നല്ലൊരു തള്ളക്കും തന്തക്കും ഉണ്ടായ ഒരാളും ഒരാളും ഇങ്ങനെയുള്ള ടീംസിനെ സപ്പോർട്ട് ചെയ്യില്ല. ഈ ഗർഭനാടകവും കണ്ട കണ്ട തിട്ട നാടകവും ഒക്കെ ചെയ്യുന്ന ടീംസിനെ സപ്പോർട്ട് ചെയ്യില്ല. പിന്നെ ഇതേ ചെറ്റ, ഞാനിപ്പോ കേസ് കൊടുത്തെന്ന് പറഞ്ഞ ഇതേ ചെറ്റ ഇട്ട വേറൊരു വീഡിയോ ആയിരുന്നു. പിന്നെ ഈ Helen of Sparta കുറിച്ച് അന്വേഷിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും എത്ര വലിയ കൂതറയാണ് എന്നുള്ളത്. ആ വീഡിയോക്കാണ് ഞാൻ വളരെ കൃത്യമായിട്ട് കമന്റ് കൊടുത്തിട്ടുള്ളത്. പറഞ്ഞിട്ടുള്ളതെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവരൊന്നും ഇവർ വിളിക്കുന്ന തെറിക്ക് കയ്യും കണക്കും കാലൊന്നുമില്ല. ശരിയാണ്, ഞാൻ വിളിക്കുന്ന തെറിക്ക് കയ്യും കണക്കും കാലും ഉണ്ടാവില്ല എന്നുള്ളത് ശരി തന്നെയാണ്. ഞാൻ ഇപ്പോൾ ഞാൻ ആ കമന്റിൽ ഞാൻ വളരെ കൃത്യമായി പറഞ്ഞ കാര്യം ഇത്രയേ ഉള്ളൂ. ഈ ഞാൻ ഇവിടെ ഇരുന്ന് വീഡിയോ ചെയ്യുന്ന നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്ന ഈ നിമിഷം വരെ ഏതെങ്കിലും ഒരു വ്യക്തിനെങ്കിലും ഞാൻ ഈ പറയുന്ന ഞാൻ അനാവശ്യമായിട്ട് ഞാൻ അങ്ങോട്ടേക്ക് പോയിട്ട് ഒരു കാര്യവുമില്ലാണ്ട് ഏതെങ്കിലും ഒരു വ്യക്തിനെ ഞാൻ പട്ടി എന്ന് പോലും വിളിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു സാധനം നിങ്ങൾ തെളിയിക്കുകയാണെങ്കിൽ, ഒരു പ്രൊവോക്കിങ്ങും ഒരു സാധനവും ഇല്ലാതെ, അല്ലെങ്കിൽ എൻ്റെ പിന്നെ തന്തയ്ക്ക് വിളിക്കാതെ, പിന്നെ അല്ലെങ്കിൽ ഞാൻ എൻ്റെ കാര്യങ്ങളുമായിട്ട് പോകുന്നൊരു വ്യക്തിയാണ്. റിയാക്ഷൻസും അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ എൻ്റെതായിട്ടുള്ള രീതിക്ക് പോകുന്നൊരു വ്യക്തിയാണ്. അങ്ങനെ പോകുന്ന എന്നെ അനാവശ്യമായിട്ട് വന്നിരുന്ന് ചൊറിഞ്ഞ, അല്ലെങ്കിൽ അനാവശ്യമായിട്ട് വന്നിരുന്ന് ഇങ്ങോട്ട് തെറി വിളിച്ച, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ കൂടെ കിടക്കാൻ വരുമോ, പിന്നെ ഒരു രാത്രിക്ക് എത്ര പൈസയാവും, പിന്നെ അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്ന അമ്മേനെയും പെങ്ങന്മാരെയും ഒക്കെ വിടുമോ, അല്ലെങ്കിൽ അവരുടെയൊക്കെ അടിവസ്ത്രങ്ങൾ തരുമോ എന്നൊക്കെ ചോദിച്ച ആൾക്കാരെ ഉമ്മം വെച്ച് പൂജിക്കാൻ ഞാൻ പഠിച്ചിട്ടില്ല. അത് ഞാനിനി പഠിക്കാനും ഉദ്ദേശിച്ചിട്ടില്ല. ചിലപ്പോൾ ഇങ്ങനെയുള്ള ടീംസ് ഇങ്ങനെയുള്ള ടീംസ് പടച്ചവൻ നാവ് കൊടുത്തിട്ടുണ്ട്, നട്ടല് കൊടുത്തിട്ടുണ്ട്, എന്നിരുന്നാൽ പോലും എൻ്റെ പെങ്ങളെയും എൻ്റെ പിന്നെ വീട്ടിലുള്ള എന്നെ ഉണ്ടാക്കിയ തന്തനെയും തള്ളനെയും ആര് പറഞ്ഞാലും പ്രശ്നമൊന്നുമില്ല, പറഞ്ഞോട്ടെ എന്ന് വിചാരിക്കുന്ന ടീംസിനെ പോലെ അല്ല ഞാൻ. ആ ഗണത്തിൽ നിങ്ങളാരും എന്നെ പെടുത്തും വേണ്ട. ഇങ്ങോട്ട് എങ്ങനെയാണോ അതുപോലെ എനിക്ക് തിരിച്ചു പെരുമാറാൻ അറിയുള്ളൂ. അങ്ങനെ ഞാൻ പഠിച്ചിട്ടുള്ളൂ. അനാവശ്യവും തോന്നിയവാസവും എൻ്റെ അടുത്ത് വന്ന് കാണിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ഞാനും ഇപ്പോഴത്തെ ഞാനും ഇനിയും ഞാനിങ്ങനെ തന്നെയായിരിക്കും. നല്ല വൃത്തിക്ക് ഞാൻ ചീത്ത വിളിക്കും, അതിലൊരു സംശയം ആർക്കും വേണ്ട. ആ ഞാൻ ചീത്ത വിളിക്കുന്ന തന്തയുണ്ടോ, തന്ത ചത്തുപോയോ, തള്ളയുണ്ടോ, തള്ള ചത്തുപോയോ എന്നുള്ളത് എൻ്റെ വിഷയമല്ല. ഇതൊക്കെ ഈ തള്ളക്ക് വിളിയും തന്തക്ക് വിളിയും കേൾക്കുന്നതിന് മുന്നേ ആലോചിക്കണം, തെണ്ടിത്തരങ്ങൾ കാണിക്കുന്നതിന് മുന്നേ ആലോചിക്കണം. അപ്പൊ എഗെയിൻ ആണ് എഗെയിൻ ഞാൻ പറയുന്നു, ഞാൻ ഒരാളെയും ഒരാളെയും ഒരു കാര്യവും ഇല്ലാണ്ട് അങ്ങോട്ട് പോയി ചീത്ത വിളിച്ച ചരിത്രമില്ല. അങ്ങനെ ആരെങ്കിലും വന്നിരുന്ന് പറയാണ് ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, Helen of Sparta ഇങ്ങോട്ടേക്ക് വെറുതെ ആദ്യം തന്നെ ഒരു ഒരു ഇതും ഇല്ലാണ്ട് ആദ്യം തന്നെ എന്നെ വന്നിട്ട് നായിൻ്റെ മോനെ നായിൻ്റെ മോനെ എന്ന് വിളിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വായുകൊണ്ട് പറഞ്ഞാൽ പോരാ, അത് ഏത് നായിൻ്റെ മക്കൾക്കും പറയാം. അല്ലാതെ തെളിവ് സഹിതം വന്നിരുന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറയാം, ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയ മൊത്തം, ഞാൻ ഇതിന് മുന്നേയും ഇതുപോലൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എൻ്റെ സോഷ്യൽ ഹാൻഡിൽസ് മൊത്തം ഡിലീറ്റ് ചെയ്ത് ഞാൻ വീട്ടിൽ കുത്തിരിക്കാം.
വീണ്ടും ഞാൻ പറയുന്നു, ഇങ്ങോട്ട് എങ്ങനെയാണോ എനിക്ക് അങ്ങനെ അങ്ങോട്ട് പെരുമാറാൻ വേണ്ടി പറ്റുള്ളൂ. എൻ്റെ ചുറ്റുമുള്ള ബന്ധങ്ങളെ വളരെ പ്രൈവറ്റ് ആയിട്ട് കൊണ്ടുപോകുന്ന ഒരാളാണ് ഞാൻ, റെസ്പെക്ട് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. പിന്നെ വേറൊരു കാര്യം, ഈ വീഡിയോയുടെ കൂടെ വേറൊരു കാര്യം ഞാൻ പറയാം. ചില ആൾക്കാരുടെ റിയാക്ഷൻ വീഡിയോയിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ചില ഞാൻ ഒന്നേ കണ്ടിട്ടുള്ളൂ, ചില എന്ന് പറയുന്നില്ല ഒന്ന്. അതിൽ ആ സ്ത്രീ എന്ന് പറയുന്നുണ്ട്, നിങ്ങളുടെ സൗഹൃദങ്ങൾക്കിടയിൽ പിന്നെ ഉള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. നിങ്ങൾ, ഞാൻ ഇപ്പോഴും പറയുന്നു, ഈ ഈ അണ്ടിത്താത്ത എൻ്റെ ഫ്രണ്ടൊന്നുമല്ല. റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഞാൻ ആരെയും ഞാൻ സുഹൃത്തുക്കളാക്കാറില്ല. ആദ്യം തന്നെ പറയാം, ഞാൻ നിങ്ങൾ എന്നെ ആകെ അത് ഡൂഡ് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ ആ ഒരു പരിപാടിക്ക് പോയത്. കിക്കിന്റെ ഒരു പരിപാടിക്കല്ലാതെ ഞാൻ ഒരു ഇൻഫ്ലുവൻസേഴ്സ് മീറ്റിന് പോകാറില്ല. ഈ പറയുന്ന സോഷ്യൽ മീഡിയ ഉള്ള കോണ്ടന്റ് ക്രിയേറ്റേഴ്സ്, വീഡിയോ ചെയ്യുന്ന ആൾക്കാർ, ഇവരൊക്കെ പങ്കെടുക്കുന്ന ഒരു ഇവന്റ്സിലും ഞാൻ ഇതുവരെ പോയിട്ടില്ല. നിങ്ങൾ എന്നെ കണ്ടിട്ടുണ്ടാവില്ല. അതിന്റെ കാരണം ഇതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ റിയാക്ഷൻസ് ചെയ്യുന്ന നമ്മൾ നാളെ ആരെ വേണമെങ്കിലും ഇട്ട് ഊക്കാം. അങ്ങനെ ഊക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള ഇവന്റ്സിനൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരുടെ കൂടെയൊക്കെ നമ്മൾ ഫോട്ടോ എടുക്കേണ്ടി വരും. നമ്മളോട് ഫോട്ടോ എടുക്കാം, അല്ലെങ്കിൽ ഒരു റീൽ ചെയ്യാം, പിന്നെ അല്ലെങ്കിൽ ഈ ഓൺലൈൻ മീഡിയാസിന്റെ ഇടയിലൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഈ ടീമിന്റെ കൂടെ നമ്മളെ കാണും. നാളെ നമ്മൾ എന്തെങ്കിലും വന്നിരുന്ന് പറയുമ്പോൾ ഈ ചേറ്റയൊക്കെ വന്നിരുന്ന് പറയുന്ന പോലെ ഇവർ വന്നിരുന്ന് പറയും, എന്ത് Helen of Sparta യും ഞാനും കുണ്ടിയും കുണ്ടിയായിരുന്നു, ഞങ്ങൾ ഭയങ്കര കോണ്ടാക്റ്റാണ്, ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തെട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പിന്നെ മുതൽ ഒക്കെ ഭയങ്കരമായിട്ട് കോണ്ടാക്റ്റുള്ള ആൾക്കാരായിരുന്നു, ഡെയിലി പന്ത്രണ്ട് മണിക്കൂർ സംസാരിക്കുന്ന ആൾക്കാരായിരുന്നു ഒക്കെ പറയും. അതൊന്നും കേൾക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഇമാതിരി പരിപാടിക്കേ ഞാൻ പോവാത്തത്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, എനിക്ക് ആരുമായിട്ടും സൗഹൃദമില്ല. എൻ്റെ സൗഹൃദ വലയത്തിലുള്ളത് പണ്ട് തൊട്ടേ ഈ സോഷ്യൽ ഏരിയയിൽ ഞാൻ വരുന്നതിന് മുമ്പേ തൊട്ടേ ഉള്ള ആൾക്കാർ മാത്രമാണ് എൻ്റെ ചുറ്റും ഞാൻ സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നുള്ളത്. അതുകൊണ്ട് ആ ഒരു ഇതൊക്കെ എല്ലാവർക്കും മാറിക്കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഈ ഒരു വീഡിയോ നമ്മൾ റിയാക്ഷൻസോ അല്ലെങ്കിൽ എന്തോ ആകട്ടെ വീഡിയോസ് ചെയ്യുന്ന സമയത്ത് ആ വ്യക്തികൾ കോണ്ടാക്ട് ചെയ്യും എന്നുള്ളത് ശരിയാണ്. ഞാൻ ഇവരുടെ നമ്പർ പോലും ഞാൻ സേവ് ചെയ്തിട്ടില്ലായിരുന്നു. നമുക്ക് ട്രൂ കോളറിൻ്റെ അകത്ത് വന്ന സമയത്താണ് ഞാനത് പിന്നെ ഈ ഈ കോള്, ഈ പറയുന്ന അണ്ടിത്താത്താൻ്റെ കോള് ട്രൂ കോളറിൽ ജാസി കുണ്ടെന്ന് വന്ന സമയത്ത് എനിക്ക് മനസ്സിലായി ഇന്ന ആളുടെ നമ്പറാണുള്ളത്. അപ്പോഴാണ് ഞാൻ നമ്പർ പോലും ആളുടെ സേവ് ചെയ്തിട്ടില്ലായിരുന്നു. ഇനിയിപ്പോൾ രണ്ടായിരത്തി ഇരുപതാവട്ടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടാവട്ടെ നമ്പർ പോലും സേവ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി, അങ്ങനെയാണ് കോൾ അറ്റൻഡ് ചെയ്തത്. എനിക്ക് ഉറപ്പായിരുന്നു ആ ഒരു വീഡിയോ ഞാൻ ആളെ കുറിച്ചിട്ടുള്ള വീഡിയോ കാരണം തന്നെയാണ് എന്നെ കോൺടാക്ട് ചെയ്തെന്നുള്ള ഒരു ഉറപ്പ് കൊണ്ട് തന്നെയാണ് ഞാൻ കോൾ എടുത്തത്. ഓക്കെ, അതുകൊണ്ട് അത് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. We are not at all friends. അത് ഞാനും ഈ അണ്ടിത്താത്തയും മാത്രമല്ല, ആരായാലും ഞാൻ അങ്ങനെ ഈ ഒരു ഏരിയയിൽ അങ്ങനെ ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്യുന്ന ഒരാളല്ല. അതിൻ്റെ റീസൺ ഇതാണ്, അതിൻ്റെ റീസൺ ഇതാണ്. നാളെ നമുക്ക് ആരെക്കുറിച്ച് എങ്ങനെ സംസാരിക്കേണ്ടി വരും എന്നുള്ളത് പറയാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ടാണ്. എനിവേസ്, ഞാൻ എഗൈൻ ആൻഡ് എഗൈൻ ഞാൻ പറയുന്നു, വിമർശനങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ദയവ് ചെയ്തിട്ട് ഇല്ലാത്ത കാര്യങ്ങൾ പറയരുത്. അങ്ങനെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ വാ, എൻ്റെ കണ്ണ് നല്ല ഭംഗിയുണ്ടല്ലോ ഈ ലൈറ്റിൽ, പിന്നെ ഞാൻ ഇതുപോലെ കേസ് ഫയൽ ചെയ്യും, ഞാൻ അതിൻ്റെ പിന്നാലെ പോകും. ഒരു പണിയും തോരമില്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ.
ഇത് സത്യസന്ധമായിട്ട് ഞാൻ പറയാം, എനിക്ക് ഒരു പണിയുമില്ല, അവൻ വെറുതെ ഇരിക്കുകയാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് ഇതിന്റെ പിന്നാലൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ്. കാരണം ഞാൻ പറഞ്ഞു തരട്ടെ, ഈ തെണ്ടിയൊക്കെ ഞാൻ ഇപ്പം കേസ് കൊടുത്തിട്ടുള്ള തെണ്ടിയൊക്കെ ഇവന്റെ വിചാരം ഇവൻ പിന്നെ ഗൾഫിൽ എങ്ങനെയാന്ന്, ഗൾഫിൽ നിന്ന് ഇവൻ പുറത്ത് വരില്ലേ വരികയില്ല, നീ അവിടെ തന്നെ ചാവും, നീ ഉം നീ അങ്ങനെയാണ് വിചാരിച്ചു വെച്ചിരിക്കുന്നത് നായേ, നീ അവിടെ തന്നെ ചാവുന്നാണോ? പിന്നെ അല്ല പ്രശ്നമൊന്നുമില്ല. പിന്നെ നീ ചത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ മോനെ, നീ നീ ചത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിന്നെ ഞാൻ എന്തായാലും ഞാൻ പൊക്കും, ഉറപ്പാണത്, ഞാൻ പൊക്കും. ഉം എന്നെക്കുറിച്ച് ഇല്ലാത്തൊരു കാര്യം, ഞാൻ ലെസ്ബിയൻ ആയിരുന്നു എന്നും ഞാനൊരു കുട്ടിയുമായി റിലേഷൻഷിപ്പിലായിരുന്നുവെന്നും ഒക്കെയുള്ള ഇങ്ങനെ തോന്നിയ വാസം നീ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ നിന്നെയും കൊണ്ടേ ഞാൻ പോവും. ഓക്കെ, ഇവനെന്നല്ല, ഇനി ഇതുപോലെ തെണ്ടിത്തരങ്ങൾ സ്പ്രെഡ് ചെയ്യുന്ന ഏതവനായാലും ഏതവളായാലും അവരെയും കൊണ്ട് ഞാൻ പോകും. എന്നാ പിന്നെ നല്ല ഭംഗിയുണ്ട് ഈ ലൈറ്റ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇനി ഈ ഒരു സമയത്ത് ഇവിടെ ഇരുന്ന് ഞാൻ വീഡിയോ ചെയ്യും. ഇങ്ങനെ പോകുമ്പോഴും എന്നെ കാണാൻ ഭംഗിയുണ്ട്, ഇങ്ങനെയും എന്നെ കാണാൻ ഭംഗിയുണ്ട്, വീണ്ടും ഇങ്ങനെയും എന്നെ കാണാൻ ഭംഗിയുണ്ട്. വാവ്! അപ്പം എല്ലാവരും സേഫായിട്ട് സെറ്റായിട്ടിരിക്കുക. നമ്മൾ വീണ്ടും ഒരു സെറ്റപ്പായിട്ട്, അയ്യോ നാവ് പിഴച്ചതാണ് ഗൈസ്. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. ബൈ.